പട്ടാപ്പകൽ വീട് കുത്തിത്തുറന്ന് കവർച്ച. കുപ്രസിദ്ധ ലഹരിക്കടത്തുകാരനും മോഷ്ടാവും അറസ്റ്റിൽ. മുറുക്കാൻ കടക്കാരിയുടെ വീട് കുത്തിത്തുറന്ന് സ്വർണ്ണവള മോഷ്ടിച്ച പ്രതികളെ നൂറനാട് പോലീസ് പിടികൂടി. നൂറനാട് പുതുപ്പള്ളിക്കുന്നം ഖാൻ മൻസിൽ വീട്ടിൽ ഷൈജു ഖാൻ എന്ന് വിളിക്കുന്ന ഖാൻ പി കെ, അമ്പലപ്പുഴ വളഞ്ഞവഴി പൊക്കത്തിൽ വീട്ടിൽ പൊടിച്ചൻ എന്ന് വിളിക്കുന്ന പൊടിമോൻ എന്നിവരാണ് പിടിയിലായത്. മാർച്ച് ഇരുപത്തിനാലിന് താമരക്കുളം വേടരപ്ലാവ് സ്വദേശിനി സതിയമ്മയുടെ വീട്ടിലാണ് പട്ടാപ്പകൽ മോഷണം നടന്നത്. ഒരു പവൻ തൂക്കം വരുന്ന സ്വർണ്ണവളയും അൻപത്തിരണ്ടായിരം രൂപയുമാണ് മോഷ്ടിച്ചത്. സതിയമ്മയെ നേരിട്ട് അറിയാവുന്ന ഷൈജു ഖാൻ പകൽ സമയത്ത് ഇവർ വീട്ടിലുണ്ടാകില്ല എന്ന വ്യക്തമായ ധാരണയിൽ മുൻകൂട്ടി പ്ലാൻ ചെയ്ത കൂട്ടാളികളെയും കൂട്ടിവന്ന് മോഷണം നടത്തുകയായിരുന്നു. ചാരുമൂട് ജംഗ്ഷനിൽ മുറുക്കാൻ കട നടത്തുന്ന സതിയമ്മ രാവിലെ കടയിലേക്ക് പോയാൽ സന്ധ്യയ്ക്കാണ് തിരിച്ചെത്തുന്നത്. ഇരുപത്തിനാലിന് സതിയമ്മ വീട്ടിലെത്തിയപ്പോൾ പൂട്ടിയിട്ടിരുന്ന മുൻവാതിൽ തകർത്ത നിലയിൽ കാണപ്പെട്ടു. തുടർന്ന് വീടിനകത്ത് കയറി നോക്കിയപ്പോഴാണ് അലമാരകളെല്ലാം കുത്തിത്തുറന്ന് സാധനങ്ങൾ വാരി വലിച്ചിട്ടിരിക്കുന്നതായി കണ്ടത്. ഉടൻ തന്നെ നൂറനാട് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. പട്ടാപ്പകൽ നടന്ന മോഷണക്കേസിൽ അന്വേഷണം നടത്താൻ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം പി മോഹനചന്ദ്രൻ നിർദ്ദേശം നൽകി. ചെങ്ങന്നൂർ ഡിവൈഎസ്പി എം കെ ബിനുകുമാറിന്റെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. നൂറനാട് സി ഐ എസ് ശ്രീകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ ആരംഭിച്ചു. സംഭവ ദിവസം മോഷ്ടാക്കൾ ഒന്ന് നാൽപ്പത്തി അഞ്ചോടെ വീട്ടുമുറ്റത്ത് ഒരു കറുത്ത സ്കൂട്ടറിൽ നിൽക്കുന്നതായി റോഡിലൂടെ കാറിൽ യാത്ര ചെയ്തു പോയ അയൽവാസിയായ ഒരു സ്ത്രീയും കുട്ടിയും കണ്ടിരുന്നു. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചു. ഒരു കറുത്ത സ്കൂട്ടറിൽ ഹെൽമറ്റും ധരിച്ച് മുഖവും മറച്ച് ഗ്ലൗസും ധരിച്ച് ഉച്ചയോടെ രണ്ടുപേർ വരുന്നതും പോകുന്നതുമായ ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തി. തുടർന്ന് നൂറ്റി അൻപതിലധികം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ച് പോലീസ് സംഘം ഇവരെ പിന്തുടർന്നു. ഓച്ചിറയ്ക്ക് സമീപം പുതുപ്പള്ളി ഭാഗത്തു നിന്നും വന്ന മോഷ്ടാക്കളുടെ ദൃശ്യങ്ങൾ ഡെവലപ്പ് ചെയ്ത പോലീസ് സംഘത്തിന് പ്രതികളെ തിരിച്ചറിയാനായെങ്കിലും ഇവർ അപ്പോഴേക്കും ഒളിത്താവളങ്ങളിലേക്ക് കടന്നിരുന്നു. മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞെങ്കിലും മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ സഞ്ചരിച്ചിരുന്ന ഇവരെ പിടികൂടുന്നത് അന്വേഷണ സംഘത്തിന് വെല്ലുവിളിയായി. എന്നാൽ തുടർച്ചയായി ദിവസങ്ങളോളം രാപ്പകൽ നടത്തിയ അന്വേഷണങ്ങൾ ഫലവത്തായി. ഷൈജു ഖാൻ ഒളിവിൽ കഴിഞ്ഞിരുന്ന കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങരയിലെ പെൺസുഹൃത്തിന്റെ വീടും പൊടിമോൻ താമസിച്ചിരുന്ന പുതുപ്പള്ളിയിലെ വീടും പോലീസ് കണ്ടെത്തി. ഇന്നലെ വൈകിട്ട് ഓച്ചിറയ്ക്ക് സമീപം ദേശീയപാതയിൽ പിക്കപ്പ് വാൻ ഓടിച്ചു വരികയായിരുന്ന ഷൈജു ഖാനെ അന്വേഷണ സംഘം വാഹനം തടഞ്ഞ് പിടികൂടി. തുടർന്ന് പൊടിമോനെ പുതുപ്പള്ളി ഭാഗത്ത് വെച്ചും കസ്റ്റഡിയിലെടുത്തു. കുപ്രസിദ്ധ ലഹരിക്കടത്തുകാരനാണ് ഷൈജു ഖാൻ. രണ്ടായിരത്തി ഇരുപത് മുതൽ Nooranad police, Nooranad excise, Alappuzha excise enforcement എന്നിവിടങ്ങളിൽ രജിസ്റ്റർ ചെയ്ത ഒൻപത് കഞ്ചാവ് കേസുകൾ പ്രതിയാണ് ഷൈജു ഖാൻ. ഒഡീഷ, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നും കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്ന ചാരുമൂട് കേന്ദ്രീകരിച്ച് ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളിൽ ചെറുപ്പക്കാർക്കിടയിലും കുട്ടികൾക്കിടയിലും ചെറുകിട വിൽപ്പന നടത്തി വന്ന ഇയാളെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ രണ്ട് കിലോ കഞ്ചാവുമായി നൂറനാട് പോലീസും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രണ്ട് കിലോ കഞ്ചാവുമായി നൂറനാട് എക്സൈസും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ എട്ട് ദശാംശം അഞ്ച് കിലോ കഞ്ചാവുമായി ആലപ്പുഴ എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ഈ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയ ഇയാളുടെ വീട്ടിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ഗ്രാം കഞ്ചാവ് നൂറനാട് എസ് ഐ എസ് നിതീഷിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കണ്ടെടുത്തിരുന്നു.
ഇയാളുടെ ജാമ്യം ആലപ്പുഴ ജില്ലാ സെഷൻസ് കോടതി റദ്ദാക്കിയിരുന്നു. ഈ കേസിൽ വാറണ്ട് നിലനിൽക്കെയാണ് ഷൈജു ഖാൻ ഒളിവിൽ പോയത്. കൂടാതെ ലഹരിക്കടത്തിലൂടെ ഷൈജു ഖാൻ ആർജിച്ച പതിനേഴ് ദശാംശം അഞ്ച് സെന്റ് വസ്തുവും വീടും സാംഫെം ആക്ട് പ്രകാരം കഴിഞ്ഞ മാസം കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള റവന്യൂ വകുപ്പിന്റെ ചെന്നൈ ആസ്ഥാനമായുള്ള ട്രിബ്യൂണൽ കണ്ടുകെട്ടി ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. പൊടിമോൻ ചേർത്തല, അമ്പലപ്പുഴ, പുന്നപ്ര, കരുനാഗപ്പള്ളി, ഓച്ചിറ എന്നീ പോലീസ് സ്റ്റേഷനുകളിലും ആലപ്പുഴ റെയിൽവേ പോലീസ് സ്റ്റേഷനുകളിലുമായി പതിനാറിലധികം മോഷണക്കേസുകളിൽ ഉൾപ്പെട്ട ആളാണ്. സതിയമ്മയുടെ വീട്ടിൽ നടത്തിയ മോഷണത്തിൽ ലഭിച്ച പങ്കുപയോഗിച്ച് മോഷണം നടത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം കരുനാഗപ്പള്ളിയിലെ ഷോറൂമിൽ ഇരുപത്തി ആറായിരം രൂപ ഡൗൺ പേയ്മെന്റ് നൽകി പൊടിമോൻ വാങ്ങിയ ഒരു പുതിയ യമഹ എൻഡസർ മോട്ടോർ സൈക്കിളും മോഷണം നടത്താനും തിരികെ പോകാനും ഉപയോഗിച്ച ഹോണ്ട ഡിയോ സ്കൂട്ടറും ഷൈജു ഖാൻ സഞ്ചരിച്ചു വന്ന മഹീന്ദ്ര പിക്കപ്പും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Nooranad C I S Sreekumar, sub inspector Mithun S, assistant sub inspector Sinu Varghese, senior civil police ഓഫീസർമാരായ ഉണ്ണികൃഷ്ണപിള്ള ജി, മുഹമ്മദ് ഷെഫീഖ്, അരുൺ ഭാസ്കർ, വിഷ്ണു വിജയൻ, കലേഷ് കെ, അൻഷാദ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.